ശ്യാമള ശ്യാവള വീട്ടുപേരുന്ന തൊമ്മൻകുടി തൊമ്മൻകുടി ഉം ശ്യാവള പുഷ്കര വീട്ടില് കണക്ഷൻ കിട്ടിട്ടുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപ ആവശ്യമില്ല ഞാൻ ശരിയാക്കി തരാം ആണോ അപ്പൊ തരാക്ക് കൊറച്ച് സാധനങ്ങൾ വേണം കൊണ്ടുവരാൻ പറയോ പിന്നെ നീ പറ എനിക്കൊരു ഐപാഡ് വേണം ഐപാഡി അത് ായിരം ആ അതിൽ താഴേ വരുള്ളൂ പിന്നെ എന്റെ അനിയനെ പഠിക്കാൻ വേണ്ടിട്ട് ലാപ്ടോപ്പ് വേണോന്ന് പറയുന്നുണ്ടായിരുന്നു അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ പറയോ അതിലെത്രയോ അതൊരു നാല്പത് രൂപക്കൊക്കെ നല്ല സാധനം കിട്ടും പറഞ്ഞതായിട്ടെ എനിക്ക് കൊറച്ച് കുങ്കുമപ്പൂ കൊണ്ടുവരാൻ പറയോ മറക്കാതെ പറയണേ പിന്നെ കൊറച്ച് ഈത്തപ്പഴം കൂടി ആയാൽ നല്ലതായിരുന്നു എന്താ ഇങ്ങനെ ഇരിക്കണേ ഞാനിവിടെ മുപ്പതിനായിരം രൂപ അടക്ക